നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഓം സദ്ഗുരുഭ്യോ നമഃ. പ്രിയമുള്ളവരെ, ഗീതാഭാരതത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുകയായി. ശ്രീമദ് ഭഗവത്ഗീതയുടെ മഹാസന്ദേശമാണ് വ്യാസഭഗവാൻ കഥാരൂപത്തിൽ മഹാഭാരതമായി നിബന്ധിച്ചിരിക്കുന്നത്. ആ വസ്തുത നമ്മുടെ മുന്നിൽ പ്രകാശിപ്പിക്കുന്നു ഗീതാഭാരതം. മഹാഭാരതത്തിലെ പിൽക്കാലത്ത് ആരെങ്കിലും കൂട്ടിച്ചേർത്തതാണ് ഭഗവത്ഗീതയെന്ന് ചില യൂറോപ്യൻ പണ്ഡിതന്മാർ പുറപ്പെടുവിച്ചിരിക്കുന്നതായ ആരോപണം ശരിയല്ല എന്ന് വളരെ വ്യക്തമായി തെളിയിക്കുന്നതാണ് ഭഗവത്ഗീതയെ ആസ്പദമാക്കി ഉള്ള മഹാഭാരത പഠനം. എപ്പോഴാണ് നാം സൂക്ഷ്മമായിട്ട് ഗീതയെയും മഹാഭാരതത്തെയും പഠിക്കുന്നത്? അപ്പോൾ ഭഗവത്ഗീതയെ കഥാരൂപത്തിൽ കൊണ്ടുവന്നതാണ് മഹാഭാരതം എന്ന് വ്യക്തമായി തീരും. ഭഗവത്ഗീതയുടെ 16-ാം അധ്യായത്തെ വ്യാസഭഗവാൻ എങ്ങനെയാണ് കഥകളായിട്ട് ഇതിനുള്ളിൽ നിബന്ധിച്ചിരിക്കുന്നത് എന്ന് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നാം സുസൂക്ഷ്മം പഠിക്കുകയായിരുന്നു. ദൈവാസുര സമ്പദ് വിഭാഗയോഗം. ഈ പ്രപഞ്ചത്തിൽ സമസ്ത ചരാചരങ്ങളും ജീവനുള്ളവയെന്നോ ജീവനില്ലാത്തവയെന്നോ ഉള്ള ഭേദമില്ലാതെ ഈ പറഞ്ഞ രണ്ട് സമ്പ്രദായത്തിലുള്ള രണ്ട് രീതിയിലുള്ള സമ്പത്തുക്കളോട് കൂടിയവരാണ് ദൈവീ സമ്പത്തും ആസുരീ സമ്പത്തും. അതിനെ നമുക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ദൈവീ സമ്പത്തിൻ്റെ സവിശേഷതകളെ നമ്മുടെ മുന്നിൽ വ്യാസഭഗവാൻ അവതരിപ്പിക്കുന്നു ഭഗവത്ഗീതയുടെ 16-ാം അധ്യായത്തിൽ. അതോടൊപ്പം ആസുരീ സമ്പത്തിൻ്റെ സവിശേഷതകളെയും നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ട് ദൈവീ സമ്പത്ത് ദുഃഖ നിവൃത്തിക്ക് കാരണമായിത്തീരുന്നു. ഏതൊരു മനുഷ്യനും ഏതൊരു കുടുംബത്തിനും അത് തന്നെ ദുഃഖനിവൃത്തിക്ക് കാരണമായിത്തീരുന്നു. ലോകത്തിന് മുഴുവൻ ദൈവീ സമ്പത്താണ് ദുഃഖനിവൃത്തിക്ക് കാരണമായിത്തീരുന്നത്. എന്നാൽ ആസുരീ സമ്പത്ത് അതിന് വിപരീതം പ്രവർത്തിക്കുന്നു. വ്യക്തികളിലായാലും കുടുംബങ്ങളിലായാലും സമൂഹത്തിലായാലും രാഷ്ട്രത്തിലായാലും ലോകമാകമാനമായാലും ആസുരീ സമ്പത്ത് വിപത്തുകളെ ഉണ്ടാക്കി വയ്ക്കുന്നു. ഇത് എങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നതെന്നറിയാൻ ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രത്യേകതകളെ നാം അടുത്തറിയണം. അപ്പോൾ സ്വന്തം മനസ്സിൽ തന്നെ പരീക്ഷിച്ചു നോക്കിയിട്ട് താൻ എവിടെ നിൽക്കുന്നു എന്ന് അറിയാനാകും, മറ്റുള്ളവരും എവിടെ നിൽക്കുന്നു എന്ന് തിരിച്ചറിയാനാകും. അതിനു വേണ്ടിയിട്ട് ദൈവീ സമ്പത്തിൻ്റെ സവിശേഷതകൾ വ്യാസൻ പറഞ്ഞു തുടങ്ങുന്നതാണ് ഏതാനും ദിവസങ്ങളായുള്ള നമ്മുടെ അപഗ്രഥന വിഷയം. അഭയം സത്വസംശുദ്ധി ജ്ഞാനയോഗവ്യവസ്ഥിതി. അഭയം, ഭയമില്ലായ്മ, കുന്തിയുടെ കഥയിലൂടെ നാം നേരിട്ട് കണ്ടു. സത്വസംശുദ്ധി, അന്തരംഗത്തിൻ്റെ സാത്വികമായിരിക്കുന്ന ശുദ്ധമായിട്ടുള്ള അവസ്ഥ യുധിഷ്ഠിരന്റെ കഥയിലൂടെ നാം കണ്ടു. കാനനത്തിൽ പാർക്കുന്ന അവസരത്തിൽ പാണ്ഡവാദികളെ ആക്ഷേപിക്കാൻ വേണ്ടി ദുര്യോധനാദികൾ എല്ലാ സന്നാഹങ്ങളുമായിട്ട് അവിടെ വനത്തിലെത്തിച്ചേർന്ന് അപകാരം പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോഴേക്കും സംഭവിച്ചതായ ആ ഗന്ധർവന്മാരുടെ ആക്രമണവും അങ്ങനെ ദുര്യോധനാദികൾ അവരുടെ ഗന്ധർവന്മാരുടെ ബന്ധനത്തിൽ പെട്ടുപോകുന്നതും അവരെ മോചിപ്പിക്കാനായിട്ട് യുധിഷ്ഠിരൻ അനുജന്മാരെ അയക്കുന്നതും, അങ്ങനെ യുധിഷ്ഠിരന്റെ നിർദ്ദേശത്താൽ ഗന്ധർവന്മാർ പാണ്ഡവരോട് യുദ്ധത്തിൽ തോറ്റ ഗന്ധർവന്മാർ ദുര്യോധനാദികളെ മോചിപ്പിക്കുന്നതുമൊക്കെ നാം കണ്ടു. യുധിഷ്ഠിരന്റെ അന്തരംഗത്തിന്റെ സംശുദ്ധിയെയാണ് നാം അവിടെ നേരിട്ട് അറിയുന്നത്. പാണ്ഡവന്മാരുടെ സകല ദുഃഖത്തിനും കാരണമായി നിൽക്കുന്നത് കൗരവന്മാർ. പക്ഷെ ആ കൗരവന്മാരെ വിപത്തിൽ രക്ഷിക്കുന്നത് യുധിഷ്ഠിരന്റെ സാത്വിക ഗുണപൂർണമായ മനസ്സ്.
അതേപോലെ ജ്ഞാനയോഗ വ്യവസ്ഥിതി, രാജസൂയ ഘട്ടത്തിൽ യുധിഷ്ഠിരൻ രാജസൂയം നടത്തുന്ന സന്ദർഭത്തിൽ ഭീഷ്മപിതാമഹന്റെ വാക്കുകളിലൂടെ അദ്ദേഹത്തിന്റെ ജ്ഞാനയോഗത്തിലുള്ളതായ നിഷ്ഠ നാം നേരിട്ട് കണ്ടു. അത് കഴിഞ്ഞിട്ടാണ് ദാനമെന്നുള്ളതായ ദൈവീ സമ്പത്തിനെ വ്യാസഭഗവാൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അത് അനേകം കഥകളിലൂടെ അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ പല രീതിയിലുള്ളതായ തലങ്ങൾ, അതിലേറ്റവും ശുദ്ധമായിട്ടുള്ള തലം നമ്മൾ കഴിഞ്ഞ 3 ദിവസങ്ങളിലായിട്ട് നേരിട്ട് കണ്ടു കീരിയുടെ വാക്കുകളിലൂടെ. അങ്ങനെ ദാനത്തിൻ്റെ മഹിമ നാം തിരിച്ചറിഞ്ഞു. ഇനിയോ അടുത്തത് വ്യാസഭഗവാൻ പറയുന്നത് ദമമാണ്. ദൈവീ സമ്പത്തിൽ ഉണ്ടാകേണ്ട അടുത്ത ഗുണം അത് ദമം, ഇന്ദ്രിയത്തിൻ്റെ നിഗ്രഹം. ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും അവയുടെയെല്ലാം സമാഹാരമായിരിക്കുന്ന അന്തരിന്ദ്രിയത്തെയും പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണത്തിന് കീഴിൽ ആക്കി നിർത്തിയിരിക്കുന്ന അവസ്ഥ, അത് ദൈവീ സമ്പത്തിന്റെ പ്രത്യേകതയാണ്. അത് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അസുരി സമ്പത്ത് ഹൃദയത്തിൽ വളരാൻ തുടങ്ങും, അത് നമ്മെ ഭരിക്കാൻ തുടങ്ങും. നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയുമെല്ലാം അത് ആ വിധത്തിലാക്കി തീർക്കുകയും ചെയ്യും. അതിനാൽ ദമം എന്നുള്ളത് എല്ലാവർക്കും, ഈശ്വരീയ പന്ഥാവിലൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന സകല മനുഷ്യർക്കും അത്യന്താപേക്ഷിതമാണ്. ദമത്തെ പല കഥകളിലൂടെ പല കഥാപാത്രങ്ങളിലൂടെ വ്യാസഭഗവാൻ നമ്മുടെ മുന്നിൽ പല പ്രകാരത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു സന്ദർഭമാണ് ഈ അവസരത്തിൽ എല്ലാ സജ്ജനങ്ങളുടെയും സഹൃദയന്മാരുടെയും മുന്നിൽ ഞാൻ അവതരിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് ആദിപർവത്തിൽ വരുന്ന ഒരു കഥയാണ് ഈ അവസരത്തിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആ കഥാഭാഗം എല്ലാവർക്കും സുപരിചിതമാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ പ്രകാശിക്കുന്നതായ ദമത്തിൻ്റെ നിഷ്ഠ അത് നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരപ്പെടണം. നമുക്കെല്ലാവർക്കും അറിയാം, ഹസ്തിനാപുരത്തിലെ പാണ്ഡവന്മാര് കൊച്ചു കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ കുന്തിദേവിയോടൊപ്പം എത്തിച്ചേരുന്നത്. ആ അവസരം മുതൽ ദുര്യോധനാദികളുടെ മനസ്സിലെ പാണ്ഡവന്മാരോടുള്ള ഒടുങ്ങാത്ത പക ആരംഭിച്ചു.
ദുര്യോധനൻ താൻ ഇനി രാജാവാകും എന്ന് കരുതി സന്തോഷിച്ച് നടക്കുകയായിരുന്നു. അപ്പോഴാണ് തന്നെക്കാളും പ്രായമുള്ള യുധിഷ്ഠിരൻ, രാജാവായിരുന്ന പാണ്ഡുവിൻ്റെ മൂത്ത മകൻ, അങ്ങനെ ഏതു പ്രകാരത്തിൽ ചിന്തിച്ചാലും കിരീടത്തിന്, സിംഹാസനത്തിന് അവകാശി, പ്രബലന്മാരായ അനുജന്മാരോടൊപ്പം എത്തിച്ചേരുന്നത്. ആ അനുജന്മാരെല്ലാം കുഞ്ഞുങ്ങളാണ്. പക്ഷേ അപ്പോഴേ അറിയാം ബാലനായിരിക്കുന്ന ദുര്യോധനന് വളരെയേറെ ശക്തന്മാരാണ്, തങ്ങളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നവരല്ല ഇവർ. അവർ യുധിഷ്ഠിരനോടൊപ്പം നിൽക്കുമ്പോഴേക്കും കിരീടം നേടാൻ യുധിഷ്ഠിരന് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. സ്വാഭാവികമായും യുധിഷ്ഠിരന് അവകാശപ്പെട്ട കിരീടം യുധിഷ്ഠിരനിൽ നിന്ന് അത് തനിക്ക് തട്ടിയെടുക്കാനും സാധ്യമല്ല എന്ന് മനസ്സിലാക്കി മത്സരം അവിടം മുതൽ തുടങ്ങി ദുര്യോധനൻ പല പ്രകാരത്തിൽ അമ്മാവനായ ശകുനിയോടൊപ്പം ആലോചിച്ചിട്ട് പല തന്ത്രങ്ങൾ മെനഞ്ഞു. അവ ഒന്നൊന്നായി പരാജയപ്പെടുന്നത് നമ്മൾ ആദിപർവത്തിൽ തന്നെ കാണുന്നുണ്ട്. ആ തന്ത്രങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാണ് പാണ്ഡവന്മാരെ അങ്ങ് വാരണാവതത്തിലേക്ക് പറഞ്ഞയച്ചത്. അത് ഹസ്തിനാപുര രാജ്യത്തിന് ഉള്ളിൽ ഉള്ളതായ ഒരു നഗരമാണ് ഹസ്തിനാപുരം തലസ്ഥാനം. പാണ്ഡവ കൗരവന്മാരുടെ രാജകുടുംബം, അത് ഭരത രാജവംശം, ചന്ദ്രരാജവംശം. ആ വംശത്തിന്റെ നിയന്ത്രണത്തിലുള്ള വിസ്തൃതമായ ഭൂമിയുടെ ഒരു ഭാഗത്തുള്ളതായ ഒരു നഗരം ആ വാരണാവതത്തിലേക്ക് പറഞ്ഞു വിട്ടു. ആ പറഞ്ഞുവിടലിന്റെ പിന്നിലുള്ള ഉദ്ദേശവും നമുക്കെല്ലാവർക്കും അറിയാം. അത് പാണ്ഡവന്മാരെ ചതിച്ചു കൊല്ലുക എന്നുള്ളതായിരുന്നു. ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന കാപട്യം മനസ്സിലാക്കിയ വിദുരൻ ആദ്യമേ തന്നെ വാരണാവതത്തിലേക്ക് പുറപ്പെടാൻ വലിയച്ഛൻ്റെ നിർദ്ദേശമനുസരിച്ച് തയ്യാറെടുത്ത പാണ്ഡവരോട് വ്യംഗ്യമര്യാദയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പാണ്ഡവർ ശ്രദ്ധാലുക്കളുമായിരുന്നു. അവരെ കൊണ്ട് പാർപ്പിച്ചത് മനോഹരം എപ്പോഴും തോന്നുന്നതായൊരു കൊട്ടാരത്തിനുള്ളിൽ. പക്ഷെ അത് പാണ്ഡവർക്ക് വേണ്ടിയിട്ട് ദുര്യോധനാദികൾ പ്രത്യേകമായി നിർമ്മിച്ചതാണ്. അതിൻ്റെ നിർമ്മിതിക്ക് ഉപയോഗിച്ചിരിക്കുന്നത് വളരെ പെട്ടെന്ന് കത്തുന്ന തടികളും അതേപോലെ അരക്കും. അതുകൊണ്ട് അരക്കില്ലം എന്ന് പിന്നീട് ഈ കഥയിലൂടെ പ്രസിദ്ധമായി തീരുന്നുണ്ട്. അവിടെയാണ് പാർപ്പിച്ചത്. പക്ഷേ വിദുരൻ്റെ ബുദ്ധിപൂർവകമായിട്ടുള്ള ഇടപെടലിനാൽ വളരെ രഹസ്യമായിട്ടാണ് അദ്ദേഹം അതെല്ലാം ചെയ്തത്. പാണ്ഡവന്മാർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനായി സാധിച്ചു. അവിടം തൊട്ടാണ് ഈ നമ്മളുടെ ഇന്നത്തെ ചർച്ച ആരംഭിക്കുന്നത്. പാണ്ഡവശ്ചാപി നഗരാത് നിർഗത്യ വാരണാവതാത്, പാണ്ഡവന്മാരും വാരണാവതമെന്ന് പേരുള്ളതായ ആ നഗരത്തിൽ നിന്ന് പുറത്തേക്ക് കടന്നു. വളരെ രഹസ്യമയമായ മാർഗത്തിലൂടെ ആ അരക്കില്ലത്തിൻ്റെ ഉള്ളിൽ നിന്ന് നിർമ്മിച്ചതായ ഒരു തുരങ്കത്തിലൂടെ വിദുരനാണ് ഖനകനെ അയച്ചു കൊടുത്തത് രഹസ്യമായിട്ട്. അവിടെ നിന്ന് ദൂരെയുള്ള കാട്ടിലേക്ക് ആരുമറിയാതെ കടന്നു പോകാൻ പാകത്തിനുള്ളൊരു തുരങ്കം നിർമ്മിച്ചു കൊടുക്കാൻ. കൊട്ടാരത്തിനുള്ളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ആർക്കും അതിൻ്റെ ആരംഭം, കൊട്ടാരത്തിനുള്ളിൽ നിന്നുള്ളതായ ആരംഭം കാണാൻ കഴിയില്ല. ആ പ്രകാരത്തിൽ ഭംഗിയായി മറച്ച് ആണ് അതിൻ്റെ നിർമ്മിതി നടന്നിരിക്കുന്നത്. ആരും അറിഞ്ഞില്ല. പാണ്ഡവന്മാരെ നിരന്തരം വീക്ഷിക്കുവാനും അവർ വിശ്വസ്തരായിട്ട് വളരെയേറെ വിശ്വാസത്തോടു കൂടിയവരായിട്ട് ധൈര്യമായിട്ട് അവിടെ പാർക്കുന്ന അവസരത്തിൽ ആ അരക്കില്ലത്തിന് തീ കൊടുക്കാനും വേണ്ടി നിയുക്തനായിരുന്ന പുരോചനൻ, അയാൾ കൂടെ കൂടെ ഈ വീടിനകത്തൊക്കെ കടന്ന് നടക്കുന്നയാളാണ്. അയാൾക്ക് പോലും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല.